രാജാവ് അല്ലേ?
ഇതിലാ ഇവിടെ
എടാ, ഇത് പേപ്പറായിരിക്കും കൊടുക്കണ്ട.
നിങ്ങൾ നോക്കിയേ, ഇതാ ഒരു
നമ്മളെ
പകുതി.
എടാ, നമ്മളെ ആൾക്കാരെല്ലാം പോയി.
ഒന്ന് ഒന്ന് മറിച്ചിട്ടേക്ക് അപ്പുറം ഒന്നും ഇല്ല എന്നുള്ളത് കാട്ടി കൊടുക്കാം.
അപ്പറല്ല.
അതിനപ്പുറം ഇല്ലാത്ത കാട്ടണം അതിനാണ്.
ഈ ഭാഗത്തൊന്നില്ല,
ഒരു ഭാഗത്ത് മാത്രം.
ഒരു ഭാഗത്ത് മാത്രമല്ല, മറുഭാഗത്ത്
എല്ലാം ഇവിടെ ഉണ്ട്.
ഈ ഭാഗത്തുണ്ടായതിനെ അറിയായിട്ട് ഞങ്ങൾ തുളി പോക്കി പോയി, അതുകൊണ്ട് കാണുന്നില്ല. ആ, ഈ ഭാഗത്ത് മൊത്തം മീൻ രാജാവ്.
കടലിലെ മൊത്തം രാജാവ് ഇതാ.
രാജാവ്
ചെമ്മീനും പടവാന്ത പടവാന്ത
രാജാവ് വേറെ ഉണ്ട് കേട്ടോ. കൃഷ്ണ കൃഷ്ണയുടെ
രാജാവ്.
ഇതാ ഇതാണ് പറഞ്ഞ മീൻ, ഇതാ ഒരു മീൻ ഇതാ.
നമ്മളെ
ഇതാ. പാലെടുത്താ.
നമ്മളെ ബ്ലേഡ് മീൻ, ബ്ലേഡ് മീൻ.
പഴയ വില. ഇങ്ങനെ ഇങ്ങനത്തെ മീനെ കിട്ടുമ്പോ ഇതാക്കുവോ?
ഇത് ഞമ്മക്ക് പട്ട ഒരു പൈന്തിയാണ്. ഇതിന്റെ അകത്ത് കടലിലെ എല്ലാ മീനിന്റെ ചിത്രവും പറ്റി കാണുന്നുണ്ട്.
അതാണ് അവിടെ ഇങ്ങനെ ഇല്ലല്ലോ. അവിടെ ഇങ്ങനെ ഒരു വെള്ള നിറം മാത്രമേ ഉള്ളൂ സൈഡ്.
നമ്മൾ പതിനഞ്ച് പതിനഞ്ച് ഇങ്ങനത്തെ മീൻ ഇതുണ്ട്.
സെന്റർ സെന്റർ വഞ്ചിക്ക് കിട്ടിയ പൈന്തിയാണ്. ഇതിന്റെ അകത്ത് എല്ലാ മീനിന്റെ ഫോട്ടോങ്ങളും ഉണ്ട്.
ഇതിനെ നോക്കിയാ പോരല്ലേ?
മീനെ എല്ലാ മത്സ്യങ്ങളെ ഇതുണ്ട്.
എന്താണെന്ന് ഒരു പിടുത്തം കിട്ടിയില്ല. എല്ലാ മത്സ്യത്തിന്റെ രൂപചിത്രങ്ങളും ഇതിന്റെ അകത്ത് കാണുന്നുണ്ട്.
ഇത് കൂടെ രാജാവ്, ഇത് കൂടെ ഇതാ.